കൊല്ലം കൊട്ടാരക്കരയിൽ ട്രാൻസ്ജെൻഡർ സമരത്തിന് നേരെ നടന്ന അക്രമത്തിൽ പത്ത് പോലീസുകാർക്കും സമരക്കാർക്കും പരിക്കേറ്റു. കുപ്പിയേറിൽ പരിക്കേറ്റ സി ഐ ജയകൃഷ്ണനും മറ്റു പോലീസുകാരും ചികിത്സയിലാണ്. ലാത്തിയടിയേറ്റ സമരക്കാരിൽ ചിലർക്കും പരിക്കേറ്റിട്ടുണ്ട്.
കള്ളക്കേസിൽ കുടുക്കിയെന്നാരോപിച്ച് ഇന്നലെ പുലമണിൽ നിന്നും ആരംഭിച്ച ട്രാൻസ്ജെൻഡേഴ്സിന്റെ പ്രതിഷേധ സമരമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. പോലീസ് സ്റ്റേഷനിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചവരെ തടഞ്ഞതിന് പിന്നാലെ സമരക്കാർ എസ് പി ഓഫീസിലേക്ക് നീങ്ങി. റോഡിൽ മണിക്കൂറുകളോളം കുത്തിയിരുന്ന് ഗതാഗത തടസ്സമുണ്ടാക്കിയത് ചോദ്യം ചെയ്ത നാട്ടുകാരെയും സമരക്കാർ ആക്രമിച്ചു. തുടർന്ന് അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമിക്കവെയാണ് പോലീസിന് നേരെയും ആക്രമണമുണ്ടായത്. സോഡാ കുപ്പികൾ സമരക്കാർ പോലീസിന് നേരെ എറിഞ്ഞു. ആക്രമണത്തിൽ സി ഐ ജയകൃഷ്ണന് തലയ്ക്ക് പരിക്കേറ്റു. തുടർന്ന് നടന്ന സംഘർഷത്തിൽ എസ് ഐ അനീസ്, വനിതാ C P O Arya, C P O Salam എന്നിവർക്കും മറ്റ് പോലീസുകാർക്കും പരിക്കേറ്റു. ഇവർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ലാത്തിയടിയേറ്റ് സമരക്കാരിൽ ചിലരുടെ തല പൊട്ടിയിട്ടുണ്ട്. അഞ്ചു പേർക്കൊഴികെ മറ്റുള്ളവരുടെ പരിക്ക് ഗുരുതരമല്ല. സംഭവത്തിൽ ഇരുപതോളം സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതികൾക്കെതിരെ പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ജനം, Kollam.